നമ്മളവിടെ കുഴപ്പം നടക്കുകയാണ് എന്ന് വിചാരിച്ചിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വിസ കൊടുത്തില്ല. വിസ കൊടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ വിസ ഇഷ്യൂ ചെയ്തത് നോൺ മലയാളികൾക്കാണ്, മലയാളികൾക്ക് കൊടുത്തില്ല. വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ലിസ്റ്റിൽ ഇപ്പോഴും ഉണ്ട്. അതുകൂടാതെ ഇസ്രായേലിൽ നിന്ന് വ്യക്തിപരമായിട്ട് ഉള്ള ഫോൺ കോൾ വഴിയൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ആവുന്നത്ര മലയാളികളെ ഇസ്രായേലിൽ നിന്ന് അവർ തിരിച്ച് നാട്ടിൽ പോകാൻ പ്രോത്സാഹിപ്പിക്കുന്നു. മലയാളികളെ അവർക്ക് വേണ്ട. കാരണം അവർ നോക്കുമ്പോൾ മലയാളികൾ ഒരു പൊട്ടൻഷ്യൽ ത്രെറ്റാണ്. ഇസ്രായേലിൻ്റെ യൂണിഫോം തുന്നാൻ കോൺട്രാക്റ്റ് കിട്ടി അങ്കമാലിക്കാരനോ കോഴിക്കോടുകാരനോ ആരോ ഒരാളുണ്ടായിരുന്നു.
അതെ അതെ.
ആഘോഷമായിട്ട് അദ്ദേഹം സ്വന്തം ഫാക്ടറി അടച്ചുപൂട്ടി. ഞാൻ പാലസ്തീനെ ആക്രമിക്കാനുള്ള യൂണിഫോം ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. ഇയാൾ കൊടുത്തില്ലെങ്കിൽ അവർക്ക് യൂണിഫോം കിട്ടാതിരിക്കുമോ? എന്ത് മണ്ടത്തരമാണ് കാണിച്ചത്. പക്ഷേ അവർക്ക് സിഗ്നൽ കിട്ടുന്നത് എന്താ? ഇതൊരു ഒരു പ്രശ്നക്കാരാണല്ലോ മലയാളികൾ. ഇവിടെയാണ് പാലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ ഒരുപാട് നടന്നത്. ഇവിടെയാണ് ഒരു നഴ്സ് മരിച്ചു പോയിട്ട് അത് അവിടെ പോലും ഹമാസ് തീവ്രവാദ സംഘടനയാണെന്ന് എഴുതിയതിൻ്റെ പേരിൽ പ്രതിഷേധം ഉണ്ടാകുകയും പിണറായി വിജയനും ഉമ്മൻചാണ്ടിയും മാണി സി കാപ്പനും എല്ലാം തങ്ങളുടെ ഫേസ്ബുക്ക് തിരുത്തുന്നു, പിൻവലിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പോൾ ഇസ്രായേലുകാർ പൊട്ടന്മാരൊന്നുമല്ല. അവർ ആ ആ ഏരിയയിൽ നിന്ന് വരുന്നവർ നമുക്ക് വിരുദ്ധരാണ്, വേണ്ട, റിസ്ക് എടുക്കണ്ട. ഇതിൻ്റെ പ്രശ്നം വരുന്നത് മലയാളത്തിലെ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കാണ്. ബേസിക്കലി നോക്കിക്കോളൂ, ഇസ്രായേലിലേക്ക് ജോലിക്കാണെങ്കിലും മറ്റു കാര്യങ്ങൾക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ പോകുന്നത് ക്രിസ്ത്യാനികളാണ്. കുറച്ച് ഹിന്ദുക്കളും ഉണ്ടാവും, ബട്ട് പ്രിഡോമിനൻ്റ്ലി ക്രിസ്ത്യൻ ആണ്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കാണ് ഇതിൻ്റെ അടി കിട്ടാൻ പോകുന്നത്, ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരിത് മനസ്സിലാക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഈ പാലസ്തീൻ ഐക്യദാർഢ്യം നടക്കുമ്പോൾ എൻ്റെ ക്രിസ്ത്യൻ സുഹൃത്തുക്കളെ പലരെയും വിളിച്ച് പറഞ്ഞിരുന്നു, നിങ്ങൾ ഇതേ സമയത്ത് ആൾ കുറവോ കൂടുതലോ എന്നുള്ളതല്ല, ഇസ്രായേലിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണം. ഇപ്പുറത്ത് പാലസ്തീൻ നടക്കുമ്പോൾ അപ്പുറത്ത് ഇസ്രായേലിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണം. നടന്നില്ല കാര്യമായിട്ട്. സഭകളൊന്നും അതിൽ താല്പര്യമില്ല എന്നുള്ള മട്ടിൽ അങ്ങ് അഭിനയിച്ചു. ബട്ട് അവർക്ക് തന്നെ അത് ദോഷമായിട്ട് വരുന്നു. ഈ ഫീഡ്ബാക്കൊക്കെ കളക്ട് ചെയ്ത് കൊലേറ്റ് ചെയ്ത് ഒരു സ്ട്രാറ്റജി തയ്യാറാക്കുന്നത് ആരാണ്? മൊസാദാണ്. അത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?